ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് മുണ്ടും കസവ് സെറ്റ് മുണ്ടും അതിനുള്ളൊരു ബ്ലൗസും അതാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലൗസ് പീസാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മൾ റെഡിമെയ്ഡായിട്ടുള്ള ബ്ലൗസ് പീസല്ല, ബ്ലൗസ് തയ്ച്ച ബ്ലൗസാണ് കേട്ടോ. ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതാ കണ്ടില്ലേ, ബ്ലൂ, ഗ്രീൻ, അതുപോലെ യെല്ലോ, റോസ്, റോസല്ല പിങ്കാന്ന് തോന്നുന്നു. പിന്നെ ലൈറ്റ് ബ്ലൂ ഉണ്ട്, പിന്നെ ഡാർക്ക് ബ്ലൂ ഉണ്ട്, പല കളറുണ്ട് കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, ഓരോ കളേഴ്സും കാണാൻ വേണ്ടിയിട്ട്. ഇതാ നിങ്ങൾ നോക്കുക, ഇതെന്താണെന്നറിയോ, ഗോൾഡൻ വർക്ക് വരുന്നതാണ്. റൗണ്ടായിട്ടിങ്ങനെ ബ്ലൂവിൽ തന്നെ നല്ല ഗോൾഡൻ കളറ് വർക്കായിട്ടിങ്ങനെ വരുന്നതാണ്. ഇത് ബ്രൊക്കേഡാന്ന് തോന്നുന്നുണ്ട് തുണി. അപ്പോൾ ഇതൊരു 300 രൂപയോ മറ്റോ പറഞ്ഞത്. ഇത് നമ്മൾ ലൈനിങ് വെച്ചിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈനിങ് വെക്കാത്ത ബ്ലൗസ് പീസ് നേരത്തെ കാണിച്ചത്, അത് ലൈനിങ് ഇല്ലാത്ത ഇപ്പം കാണിക്കും, അത് ലൈനിങ് ഇല്ലാത്തതാണ്. അത് എത്രയാ, 200 രൂപയോ മറ്റോ ഉള്ളൂ. പക്ഷേ അതെന്താണെന്നറിയോ, അതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുകയെന്ന് പറയുമ്പം പെട്ടെന്നുള്ളൊരു ഉപയോഗത്തിനൊക്കെ അത് വേണമെങ്കിൽ എടുക്കാം. പിന്നെ എന്താ വെച്ചാൽ വീണ്ടും നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഈ ടൈപ്പാണ് ഞാൻ പറഞ്ഞത്. ഇത് ലൈനിങ് ഇല്ലാത്തൊരു ടൈപ്പാണ്. അതൊരു കളർ തന്നെ കുറേ പീസുണ്ട് അവരടുത്ത്. അപ്പോൾ അതാ കണ്ടില്ലേ, കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഒരു ആഷ് കളറായിട്ടുള്ള, അതായത് ഗ്രീനിലൊരു ആഷ് കളർ വരുന്ന ടൈപ്പ്. അതിപ്പോൾ ആഷ് കളറായിട്ടുള്ള സെറ്റ് മുണ്ടാണെങ്കിൽ അതിന് നല്ലോണം അതിന് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഒരു റെഡ്, ഇത് ഒറ്റ കളറാണ് കേട്ടോ, ഒറ്റ കളറിലുള്ള ബ്ലൗസാണ്. ഇതൊക്കെ തയ്ച്ച ബ്ലൗസാണ്. ഇത് റെഡിമെയ്ഡ് ഷോപ്പാണ്. ഇവിടെ നമുക്ക് ഒരു 300, 400, 500 രൂപ വരെ, 400 രൂപയ്ക്കാണ് നല്ല ബ്ലൗസ് ഉണ്ട് കേട്ടോ. 400 രൂപ ഉണ്ടെങ്കിൽ നമ്മൾ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല ബ്ലൗസ് ഉണ്ട്. പിന്നെ കളേഴ്സൊക്കെ ഇപ്പം നമ്മൾ പെട്ടെന്നൊരു സാരി എടുത്ത് അപ്പോൾ അതിന് ബ്ലൗസ് തയ്പ്പിക്കണ്ട എന്നുള്ളൊരിതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് പെട്ടെന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഓൺലൈനിൽ നമ്മൾ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള സ്ഥലത്തൊക്കെ ഈ സെയിം റേറ്റിൽ തന്നെ കിട്ടും തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ ഷോപ്പിൽ വന്നാൽ പിന്നെ നമുക്ക് നേരിട്ട് കണ്ട് തൃപ്തിപ്പെടുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത് ഈ ഫോട്ടോയിൽ കാണുന്നൊരു ഭംഗി മാത്രമല്ലേ, നമ്മളത് നേരിട്ട് കാണുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് പോരായ്മകളുണ്ടാവും. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ പരാഗിൽ വന്നതാണ് കേട്ടോ. പരാഗിൽ വന്നിട്ട് ബ്ലൗസ് പീസിൻ്റെ പീസ് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഇത് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ വെച്ച് നോക്കിയെന്നേ ഉള്ളൂ. അതിലും ഭംഗിയില്ലേ ഇത്, ഈ ഒരു കളറ്. ഇതൊരു ലൈറ്റ്, നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം കാണുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ലൈറ്റ് പിങ്കാണ്. പിന്നെ ഇത് നല്ലൊരു ഡാർക്ക് പിങ്ക്, പിങ്കാണോ എന്ന് ചോദിച്ചാൽ പിങ്കല്ല, അങ്ങനത്തെ ഒരു കളറാണ്. പിന്നെ മറ്റേ ഇതാ കണ്ടില്ലേ, അതൊരെണ്ണം, അത് നല്ല പിങ്കാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ക്ലോത്ത് തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ബ്രൊക്കേഡാണ്, ഇത് ഈ കാണുന്ന കളർ ഇത് ബ്രൊക്കേഡാണ്. പിന്നെ നേരത്തെ കാണിച്ചില്ലേ ഇതാ ഈ പീസ്, ഇതും ബ്രൊക്കേഡായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇത് ബ്രൊക്കേഡല്ല, ഇതൊരു സിൽക്ക് മോഡൽ. ഇതാ ഇത് ബ്രൊക്കേഡാണ്. പിന്നെ ഇതൊക്കെ ഒരു നമ്മൾ സെമി സിൽക്ക് എന്നൊക്കെ പറയില്ലേ, സിൽക്കിൽ വരുന്ന അങ്ങനത്തെ ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ ഇതല്ലാണ്ട് പിന്നെ ഏതായിരുന്നു ഇത് ഞാൻ പറയാം, ഇത് ബനാറസിയാണ് കേട്ടോ. ബനാറസി സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അത് നമ്മൾ തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റാണ്. പിന്നെ നമ്മൾ ഒരിങ്ങനെ കട്ടിയില്ല, നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ക്ലോത്താണ്. പിന്നെ അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരാൻ തോന്നില്ല, അങ്ങനെയുള്ള ക്ലോത്തിൻ്റെ സെക്ഷനാണ്. നിങ്ങൾക്കറിയാലോ, പരാഗ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും എല്ലാ ടൗണിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അവരെ ഷോപ്പുകൾ. അപ്പോൾ സൂപ്പർ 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 കളക്ഷനാണ്. പിന്നെ അടുത്തൊരു എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അതായത് ഷോളില്ലേ, ഷോളെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ധാവണിക്ക് ഉപയോഗിക്കുന്നതാണെങ്കിൽ ദുപ്പട്ട അത് 400 രൂപയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു ക്ലോത്തിന്. എനിക്ക് വലിയൊരു റേറ്റായിട്ടാണ് തോന്നിയത്. 400 എന്ന് പറയുമ്പം നല്ലൊരു റേറ്റല്ലേ, റേറ്റ് കൂടുതലല്ലേ. എനിക്ക് ഭയങ്കര റേറ്റായിട്ടാണ് തോന്നിയത്. ഇനി ബാക്കിയുള്ള ഷോപ്പിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ സെപ്പറേറ്റ് ദുപ്പട്ടയൊന്നും വാങ്ങലില്ല, അതുകൊണ്ടാണോന്നറിയില്ല. ഞാൻ വെറുതെ നോക്കിയതാണ്, വാങ്ങാൻ വേണ്ടിയിട്ടൊന്നുമല്ല, വെറുതെ നോക്കിയതാണ്. പിന്നെ നമ്മളെ ഈ എന്തൊക്കെ എന്തൊക്കെ ക്ലോത്താന്ന് പറഞ്ഞാലാവില്ല, അത്രയും ക്ലോത്തിൻ്റെ സെക്ഷൻസാട്ടോ, ഏത് വേണമെങ്കിലും. അപ്പം ഞാനൊരു ബ്ലൗസ് പീസിന് മാത്രം വേണ്ടി പോയതാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് വാങ്ങിച്ചു. പിന്നെ അതിന് വേണ്ടിയിട്ട് ലൈനിങ് വാങ്ങി. ലൈനിങ്ങൊക്കെ റേറ്റ് കുറഞ്ഞ ലൈനിങ്ങാണ് വാങ്ങിയത്. ഇതിപ്പം പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണല്ലോ. പിന്നെ എന്താ, പിന്നെ ഡെയിലി നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അമ്പലത്തിലൊക്കെ പോകുമ്പം സെറ്റ് മുണ്ടിൻ്റെ കൂടെ സെറ്റ് സാരീൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതിന് നന്നായിട്ടുണ്ടാവും. നല്ല എനിക്ക് പൊതുവെ ഇങ്ങനത്തെ പിങ്ക് കളറിനോട് അങ്ങനത്തെ കളറിനോടൊക്കെ എനിക്ക് കൂടുതൽ താല്പര്യം. ഞാനങ്ങനെ ഒരു നീലയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പച്ചയൊക്കെ വളരെ ചുരുക്കമേ എടുക്കുകയുള്ളൂ. നീല, സ്കൈ ബ്ലൂ, ഡാർക്ക് ബ്ലൂ എനിക്കിഷ്ടമാണ്. നീല, ഇളം നീലയൊന്നും ഞാൻ എടുക്കുകയില്ല, എനിക്കെന്തോ ഒരു ഇഷ്ടമില്ലാത്ത കളറാണ് അതൊക്കെ. പിന്നെ കണ്ടില്ലേ ഈ ചന്ദന കളർ എന്ന് പറയുന്ന കളറ്, അതൊന്നും എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. പക്ഷേ അത് ഓരോരുത്തർ ഇട്ടിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളല്ലാണ്ട് കാണുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ.